ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ PsYcHo DINKAN എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലൂടെ നെക്സ്റ്റ് വരാൻ പോകുന്ന ബൂയാ പാസിൻ്റെ ഫുൾ റിവ്യൂ നമ്മളിന്നിവിടെ ചെയ്യാൻ പോവാണ്. അതിനുമുമ്പ് ചാനൽ ആദ്യമാണെന്ന് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്തതിന് വെച്ചേക്കാം. ഞാനിടുന്ന വീഡിയോസ് ഉടനടി തന്നെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി തന്നെയാണ് നമ്മൾ റെഡിങ് കോഡ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. സോ ആദ്യം ക്ലെയിം ചെയ്യുന്ന ആൾക്ക് മാത്രമേ ആ ഒരു സാധനം കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ്. എന്തായാലും കുഴപ്പമില്ല. നമ്മൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ നമുക്കൊരു ഫീമെയിൽ ബണ്ടിലാണ് നമുക്കിവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അത് ബൂയാ പാസ് എടുത്തവർക്ക് അത്യാവശ്യം നല്ലൊരു ഫീമെയിൽ ബണ്ടിലാണ്. മൊത്തത്തിലൊരു ഫിയർലെസ് തീമാണ് ഈ ഒരു ബൂയാ പാസ് ഫുള്ളായിട്ട് നമുക്കിവിടെ വരുന്നത്. അത്യാവശ്യം നല്ല കുറച്ച് ബണ്ടിൽസും അതുപോലെ കുറച്ചധികം റിവാർഡ്സും ഈ ഒരു ബൂയാ പാസിൽ ഇൻക്ലൂഡഡ് ആണ്. അത്യാവശ്യം നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് ഈ ഒരു ബൂയാ പാസ് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ നോക്കുവാണെങ്കിൽ SKSൻ്റെ ഒരു സ്കിന്ന് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു സ്കിന്ന് തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. മാഗസീനും റേഞ്ചുമാണ് ഇവിടെ പ്ലസ് ആയിട്ട് വരുന്നത്. അത്യാവശ്യം നല്ലൊരു സ്കിന്ന്, അത്യാവശ്യം കാണാൻ നല്ലൊരു സ്കിന്നായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്കിവിടെ എന്താണ് ഇപ്പോൾ ഏത് സ്കില്ലെടുത്തിടാൻ പറ്റുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ് ഈ ഒരു SKSൻ്റെ സ്കിന്ന്. അത്യാവശ്യം നല്ലൊരു സ്കിന്നായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മൾ നോക്കുവാണെങ്കിൽ 20 ലെവൽ അടിക്കുന്ന സമയം നമുക്കിവിടെ ഒരു എന്താണ് ബാനർ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ബാനറാണ്. ബൂയാ പാസ് എടുക്കാത്തവർക്കും കിട്ടുന്നുണ്ട്. എടുത്തവർക്കാണെങ്കിൽ നമുക്കിവിടെ ഒരു മോൺസ്റ്റർ ട്രക്കാണ് റിവാർഡായിട്ട് കിട്ടുന്നത്. 20 ലെവൽ അടിക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു മോൺസ്റ്റർ ട്രക്കാണ്. സിമ്പിൾ തീമായിട്ടുള്ള വേറെ ആനിമേഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. അത്യാവശ്യം സിമ്പിളായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ 30 ലെവൽ അടിക്കുന്ന സമയത്ത് നമുക്കിവിടെ കിട്ടാൻ പോകുന്ന റിവാർഡ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കൈ ബോർഡാണ്. അത്യാവശ്യം നല്ലൊരു സ്കൈ ബോർഡാണ്. അത്യാവശ്യം എന്താണ് ഒരു ബാഹുബലി ആ ഒരു തീമൊക്കെയാണ്. അത്യാവശ്യം നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു മൊത്തത്തിലൊരു യുദ്ധം ആ ഒരു ഇതാണ് കോൺസെപ്റ്റാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 40 ലെവൽ അടിക്കുന്ന സമയത്ത് നമുക്കൊരു നെയ്ഡിൻ്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു നെയ്ഡിൻ്റെ സ്കിന്നാണ്. എന്തായാലും കൊള്ളാം. നല്ലൊരു നെയ്ഡിൻ്റെ സ്കിന്ന് നമുക്കിവിടെ 40 ലെവൽ അടിക്കുന്നവർക്ക് കിട്ടുന്നുണ്ട്. ബൂയാ പാസ് എടുത്തവർക്കും എടുക്കാത്തവർക്കും റിവാർഡ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. എടുത്തവർക്ക് അത്യാവശ്യം നല്ല കുറേയധികം റിവാർഡ്സ് കിട്ടുന്നുണ്ട്. ഇവിടെ നോക്കുവാണെങ്കിൽ 50 ലെവൽ അടിക്കുന്ന സമയത്ത് ഒരു എന്താണ് അവതാർ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല ഒരു കിഡിലം SKSൻ്റെ സ്കിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഓക്കെ, 50 ലെവൽ അടിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് ഈ ഒരു SKSൻ്റെ സ്കിന്ന് ഫ്രീ ആയിട്ട് തന്നെ ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്. അത് മാത്രമല്ല നമ്മളിവിടെ നോക്കുവാണെങ്കിൽ 60 ലെവൽ അടിക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല സിമ്പിളായിട്ടുള്ള ഒരു ബാറ്റിൻ്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. വളരെയധികം സിമ്പിളായിട്ടുള്ള സാധനമാണ്. ഭയങ്കര ഒരു OP ലെവലൊന്നും പറയാനില്ല. അത്യാവശ്യം നല്ലൊരു സാധനമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നോക്കുവാണെങ്കിൽ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് അടിക്കാൻ വീഡിയോ ആണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് വെച്ചേക്കാം. ഓക്കെ, എന്തായാലും ഇവിടെ നോക്കുവാണെങ്കിൽ 70 ലെവൽ അടിക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ലൊരു സിമ്പിളായിട്ട് അല്ലെങ്കിൽ ഒരു കിടിലം എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബാക്ക് പാക്ക് കിട്ടുന്നുണ്ട്. ഭയങ്കര ഒരു വലിപ്പമോ അങ്ങനെയൊന്നും കൊടുക്കാത്തൊരു ബാക്ക് പാക്ക് കിട്ടുന്നുണ്ട്. ഒരു ടീഷർട്ട് കിട്ടുന്നുണ്ട്. അതായത് ബൂയാ പാസ് എടുക്കാത്തവർക്ക് ടീഷർട്ട് കിട്ടുന്നുണ്ട്. എടുത്തവർക്ക് ടീഷർട്ടിൻ്റെ ഒപ്പം തന്നെ നമുക്കൊരു നല്ലൊരു ബാക്ക് പാക്ക് കിട്ടുന്നുണ്ട്. നല്ലൊരു തീമിൽ തന്നെ നല്ല അത്യാവശ്യം ബൾക്കിനെസ് ഒന്നും തോന്നിക്കാത്ത രീതിയിലുള്ള അത്യാവശ്യം നല്ലൊരു സ്കിന്നായിട്ട് എനിക്കെന്തായാലും തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറയുക. അത്യാവശ്യം നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് 70 ലെവൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് 80 ലെവലാണ്. 80 ലെവൽ അടിക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ലൊരു ലൂട്ട് ബോക്സ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. കിടിലം ലൂട്ട് ബോക്സാണ്. എനിക്ക് നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ.
അടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ 90 ലെവൽ അടിക്കുന്ന സമയം നമുക്കൊരു എമോട്ടാണ് കിട്ടുന്നത്. OP level എമോട്ടാണ്. എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു എമോട്ട്. ഈ ഒരു എമോട്ടിന് വേണ്ടി വേണമെങ്കിൽ നമുക്ക് ആ ഒരു ബൂയാ പാസ് എടുക്കാം. അത്രയ്ക്ക് കിടിലായിട്ടുള്ളൊരു എമോട്ടാണ്. എനിക്ക് എന്തായാലും ഈ ഒരു എമോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ബൂയാ പാസിൽ മൊത്തത്തിൽ എന്താണ് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. Female bundle, male bundle, surf board, emote, അങ്ങനെ കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. 100 ലെവൽ അടിക്കുന്ന സമയത്ത് നമുക്ക് എന്തായാലും നമ്മുടെ മെയിൻ റിവാർഡായിട്ടുള്ള ഒരു മെയിൽ ബണ്ടിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, നല്ലൊരു മെയിൽ ബണ്ടിൽ തന്നെയാണ്. നമുക്ക് ബാക്കിൽ ചെറിയൊരു റെഡ് കളറിലൊരു ആനിമേഷൻസ് ഒക്കെ വരുന്നുണ്ട് വാളിൻ്റെ. ഓ, കിട്ടില്ല സാധനം. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ബൂയാ പാസ് വേർത്താണ്. എന്തായാലും ഏകദേശം 10-320 ഡയമണ്ട് എടുക്കുന്നവരാണെങ്കിൽ 320 ഡയമണ്ട് നോക്കി ഈ ഒരു സാധനം വേർത്തായിട്ടൊരു സാധനമാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, മാക്സിമം എടുക്കാൻ ശ്രമിക്കാൻ നോക്കാം. എന്തായാലും ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ അപ്ഡേറ്റ്സ്, അതുപോലെ സ്പിന്നിങ് വീഡിയോസ് എല്ലാം കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. PsYcHo DINKAN എന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എൻ്റെ ഒരു ലോഗോയുടെ ആ ഒരു സെയിം സാധനമായിരിക്കും ഞാനും ഇൻസ്റ്റയിൽ ഇട്ടിട്ടുള്ളത്. സോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേയധികം അപ്ഡേറ്റ്സ് വരുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ജൂലൈ മന്തിൻ്റെത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇടാവുന്നതാണ്. എന്തായാലും ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക. അത് മാത്രമല്ല നമ്മുടെ ഗെയിമിലോട്ട് കുറച്ചധികം എന്താണ് റിട്ടേൺ ആയിട്ട് കുറച്ച് സാധനങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. Bye bye guys.